അതെ, ഈ പെഡസ്ട്രിയൻ പെഡസ്ട്രിയൻ ഫുട്പാത്തുകളിൽ ആളുകൾ ക്രോസ് ചെയ്യാൻ നിൽക്കുന്നത്, അവർക്ക് അവർ ക്രോസ് ചെയ്യാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന വാഹനത്തിനെ ഓവർടേക്ക് ചെയ്താ താങ്കൾ വന്നേക്കുന്നത്. അപ്പൊ എന്ത് ഗുരുതരമായ കുറ്റമായതെന്ന് അറിയാമോ? നമ്മളൊരല്പം കൂടെ ശ്രദ്ധ പാലിക്കേണ്ടതല്ലേ? പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ ആയിട്ട് നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നതല്ലേ? പെഡസ്ട്രിയൻ ഫുട്പാത്തിൽ നിൽക്കുന്ന പെഡസ്ട്രിയൻ ഫുട്പാത്തിൽ നിൽക്കുന്ന യാത്രക്കാരെ ഇടിച്ചിടുന്ന സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ കേരളത്തിൽ ഈയിടെ ഒരുപാട് വാഹന അപകടങ്ങൾ കൂടി വരികയാണ്. പ്രത്യേകിച്ചും സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത്. കുറച്ച് മുന്നേ നമ്മൾ കണ്ടാണ് ഒരു കുട്ടി road ക്രോസ് ചെയ്യാൻ വേണ്ടി രണ്ട് വശം നോക്കി വളരെ ശ്രദ്ധയോടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു വണ്ടിക്കാരൻ ഒരു ബസ് വന്ന് ഇടിച്ച് ആ കുട്ടി തെറിച്ചു വീണ്. അതിന് എങ്ങനെയൊക്കെ ഭാഗ്യത്തിന് ആ കുട്ടി രക്ഷപ്പെട്ട്. അതുപോലെ തന്നെ ഇതാ വിദ്യാർത്ഥികൾക്ക് നേരെ കൊണ്ടുപോയി ബസ് ഇടിച്ച് കയറ്റണത്. ഇത് എന്താണ് ഈ സംഭവം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണം എന്നുള്ളത് ശരിക്കും അശ്രദ്ധ തന്നെയാണ്. ഒരുപക്ഷെ ഡ്രൈവർ അശ്രദ്ധ, അല്ലെങ്കിൽ ഈ നടന്നു വരുന്നവർ അശ്രദ്ധ. റോഡിന്റെ മറുവശം കിടക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ സൈഡിൽ കൂടെ വരിക, സൈഡ് ഓരം ചേർന്ന് വന്നതിന് ശേഷം സീബ്ര ലൈനിൽ ഇറങ്ങിയിട്ട് അവിടെ സ്റ്റോപ്പായി നിൽക്കണം. നിന്നതിന് ശേഷം രണ്ട് വശം ക്ലിയർ ആയിട്ട് നോക്കുക, ഒരൊറ്റ തവണ നോക്കുക. അല്ലാതെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കടക്കാൻ ആരും ശ്രമിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ നോക്കി കടക്കാൻ ശ്രമിക്കരുത്. ഒറ്റ വട്ടം ഫസ്റ്റ് രണ്ട് സൈഡും രണ്ട് വശം നോക്കി വണ്ടിൻ്റെ വേഗത എത്രത്തോളം വണ്ടി ഉണ്ടെന്നുള്ള ഒരൊറ്റ തവണ നോക്കുക. പിന്നീട് നമ്മളെ ഫേസ് സ്ട്രീറ്റ് വേണം, പക്ഷെ കണ്ണിങ്ങോട്ടും പോകണം കണ്ണിങ്ങോട്ടും പോകണം. ഒരു കാരണവശാലും ഡ്രൈവർ മുഖത്തേക്ക് നോക്കരുത്. മുഖത്തേക്ക് നോക്കി നമ്മൾ നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അവർ അടുപ്പിച്ച് അടുപ്പിച്ച്, കാരണം ചെറിയ സെക്കൻഡ് വ്യത്യാസത്തിലാണ് അവരെ റൂട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ലൈൻ ബസ്സുകൾ നമ്മ പേടിപ്പിച്ച് പേടിപ്പിച്ച് എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റി പോകാനുള്ള ഒരു ശ്രമം നടത്തും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏത് വണ്ടിയാണെങ്കിലും വരുന്നുണ്ടെന്ന് ഫസ്റ്റ് രണ്ട് വശം നോക്കുക. പിന്നീട് നമ്മൾ സ്ട്രെയിറ്റ് നോക്കി വളരെ ശ്രദ്ധിച്ച് രണ്ട് വശം കണ്ണ് പാസ് ചെയ്യണം. രണ്ട് വശം നമ്മളെ ശ്രദ്ധ വേണം. ഇങ്ങനെ പാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ അനുഭവത്തിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ മറുവശം കടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം സീബ്ര ലൈനിൽ നിൽക്കുക. നിന്നതിന് ശേഷം രണ്ട് വശം നല്ല ശ്രദ്ധിക്കുക. വണ്ടിൻ്റെ വരുന്ന സ്പീഡ്, അപാര സ്പീഡിൽ വരുന്ന വണ്ടിക്ക് മുന്നിൽ നമ്മൾ നടക്കാൻ നിൽക്കരുത്, ആ വണ്ടിനെ ഒഴിവാക്കി വിടുക. ഒരു സെക്കൻഡ് അവിടെ വെയിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വേറെ ഒന്നോ രണ്ടോ ആളുകളുണ്ടെങ്കിൽ അവരോട് ചേർത്ത്, കാരണം മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കരുത്. ആ വണ്ടി ഓരോരോ ആളുകൾ പല ടൈമിൽ നടക്കുന്ന സമയത്ത് ഒരു ഈ വരുന്ന വണ്ടിക്ക് ഒരുപാട് സമയം അവിടെ ബ്ലോക്കായി നിൽക്കും. അപ്പോൾ ഒരാളും കൂടി വരികയാണെങ്കിൽ അവരോട് ചേർന്ന് ഒരേ സമയത്ത് ക്രോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് നമ്മൾ കയറി നിന്നതിന് ശേഷം ആദ്യം ചെയ്യുക, മൊബൈൽ എടുക്കുക. എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. മൊബൈൽ എടുത്ത് വീഡിയോ ഓണാക്കുക. വീഡിയോ ഓണാക്കുന്നവരെ നമ്മൾ പോവരുത്. വീഡിയോ ഓണാക്കി ശ്രദ്ധിക്കുക. വീഡിയോ ഓണാക്കിയതിന് ശേഷം ഈ അളവിൽ, അതായത് കൈ ശ്രദ്ധിക്കുക, ഈ അളവിൽ നമ്മളിങ്ങനെ പൊക്കി കാണിക്കരുത്. ഫോൺ ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിക്കണം. ഹൊറിസോണ്ടലായിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുക. വെർട്ടിക്കലായിട്ട് പിടിക്കരുത്, ഹൊറിസോണ്ടലായി പിടിക്കുക. ഇത്തരത്തിൽ പിടിച്ചിട്ട് താഴെ അത് നമ്പർ പ്ലേറ്റിന് കവർ ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുക. രണ്ട് വശം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഈ കയ്യിലൊന്നും സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്യിൽ പൊക്കി പിടിക്കുക. ഇങ്ങനെ പിടിച്ച് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്ത് നോക്ക്.
വേണമെങ്കിൽ ഇപ്പുറത്ത് കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ കടന്ന് വരാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇപ്പുറത്ത് കൂടെ ഒന്ന് കാണിക്കുക. നമ്പർ പ്ലേറ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർക്ക് നോക്കി മനസ്സിലാക്കണം. ഈ ഹൈറ്റിൽ പിടിക്കാവും, ഈ ഹൈറ്റിൽ പൊക്കി കാണിക്കരുത്. പൊക്കി കാണിച്ച രണ്ട് കൈ നോക്കി ഇങ്ങനെ നടക്കുകയാണെന്ന് നിൽക്കരുത്, പക്ഷേ അതിന് നിൽക്കരുത്. ഇങ്ങനെ ആക്കിക്കൊണ്ട് നിങ്ങൾ മറുവശം കടന്നു നോക്ക്. ഏത് വണ്ടി തള്ളി വരികയാണെങ്കിൽ അവിടെ ആ ലൈൻ്റെ അപ്പുറത്ത് തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നോക്കും. കാരണം ഇത് പ്രൂഫായിട്ട് കിട്ടും. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, റോഡെന്ന് പറഞ്ഞത് ടാക്സ് കൊടുത്ത് ഓടുന്ന വാഹനങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട വഴിയാണ് road. പിന്നെ പ്രത്യേകം പറയേണ്ടത്, ഒരു കാൽനട യാത്രക്കാരന് റോഡിലുള്ള അവകാശം എന്ന് പറയുന്നത് റോഡിൻ്റെ സൈഡിൽ വരച്ച രണ്ട് വരക്ക് പുറത്തും അതുപോലുള്ള ഈ സീബ്ര ലൈനുകൾ മാത്രമേ ഉള്ളൂ. സീബ്ര ലൈൻ എൻ്റെ സ്വന്തമാണെന്ന് കരുതി ചാടി കയറി നടക്കരുത്. സീബ്ര ലൈനിൽ ഇറങ്ങുക, സ്റ്റോപ്പ് ആവുക, രണ്ട് വശം വളരെ ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ കഴിയുമെങ്കിൽ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് പാസ് ചെയ്യുക. അങ്ങനെ ശ്രദ്ധിച്ച് അപകടം കുറച്ച് നടക്കാൻ ശ്രമിക്കുക, ബോധത്തോടു കൂടെ നടക്കുക. കാരണം ഈ വരുന്ന ഡ്രൈവർമാരുടെ മാനസിക പിരിമുറുക്കം നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ട്രാഫിക് ജാമിലും അതുപോലെ സമയമില്ലാത്ത ഓട്ടം ഇങ്ങനെ വരുന്ന ഡ്രൈവർമാരാവും ഉണ്ടാവുക. അതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ തന്നെ നമ്മൾ പെട്ടെന്ന് സീബ്ര ലൈൻ കടന്നു പോവുക. ഒരുപാട് കൂട്ടം കൂടി കൂട്ടം കൂടി അവരെ ബുദ്ധിമുട്ടാക്കരുത്, അവർക്ക് വഴിയൊരുക്കി കൊടുക്കുക. നന്ദി, നമസ്കാരം.